ദൈവത്തെ മറന്നു നീ പോകല്ലേ മനുഷ്യ, ജീവിതത്തിനർത്ഥം നഷ്ടമായിടും. ഒന്നിനും സമയമില്ലാതോടുന്ന മനുഷ്യ, ഒന്നും പൂർത്തിയാക്കാൻ കഴിയുകില്ല.
മനുഷ്യജീവിതം കണക്കുകൂട്ടലിൽ അധിഷ്ഠിതമാണെന്ന് പറയാം. അത് വ്യക്തിപരമായാലും കുടുംബപരമായാലും സാമൂഹികമായാലും ഭരണകേന്ദ്രങ്ങളോടുള്ള ബന്ധത്തിലായാലും കണക്കുകൂട്ടലില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല. കണക്കുകൂട്ടൽ പിഴച്ചാൽ എല്ലാം പിഴയ്ക്കും. എല്ലാ കണക്കുകൂട്ടലുകളും വിജയിക്കണം എന്നുമില്ല. കണക്കുകൂട്ടലിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സമയത്തോട് ബന്ധപ്പെട്ടാണ്. സമയം നമ്മുടെ ആയുസ്സിനോട് ബന്ധപ്പെട്ടിരിക്കുന്നു. സമയത്തെ മനുഷ്യജീവിതത്തിലേക്ക് സൃഷ്ടിച്ചു തന്നത് ദൈവമാണ് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ആകാശവിധാനത്തിൽ പ്രകാശഗോളങ്ങളെ സൃഷ്ടിച്ചപ്പോൾ അതിൻ്റെ ഉദ്ദേശം കൂടെ ദൈവം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവ അടയാളങ്ങളായും കാലം, ദിവസം, സംവത്സരം എന്നിവ തിരിച്ചറിയാനായും ഉതകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ഉൽപ്പത്തി 1:14. നമ്മുടെ ആയുസ്സിലെ ഓരോ ദിവസവും കടന്നു പോകുന്നത് സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ എന്നിവ പിന്നിട്ടാണ്. നമ്മുടെ ഇന്നത്തെ പ്രായത്തിൽ എത്ര വർഷങ്ങൾ നാം പിന്നിട്ടു? അതിലെ മാസങ്ങളും ആഴ്ചകളും ദിവസങ്ങളും മണിക്കൂറുകളും മിനിറ്റുകളും സെക്കൻഡുകളും ഒന്ന് കണക്ക് കൂട്ടിയാൽ ഇനി അത്രയും തന്നെ ജീവിച്ചിരിക്കുമോ? നമുക്കാർക്കും അതിൽ ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും അടുത്ത കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും പ്ലാൻ ചെയ്യുന്നു, കണക്ക് കൂട്ടുന്നു. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഇതിനിടയിൽ ഓരോരുത്തരും ഓർക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. അത് ബൈബിൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു മുന്നറിയിപ്പായിട്ടാണ് അത് ഇരിക്കുന്നത്. ഒരു ഉപദേശമായും അത് സ്വീകരിക്കുന്നത് നല്ലതാണ്. ആ വചനം ഇപ്രകാരമാണ്: ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിപ്പിൻ. എഫേസ്യർ 5:16. ഓരോ നിമിഷവും ഓരോ സന്ദർഭങ്ങളാണ്, അഥവാ ഓരോ ഓപ്പർച്യൂണിറ്റീസാണ്. അത് നഷ്ടപ്പെടുത്തിയാൽ ഒരിക്കലും തിരിച്ചെടുക്കുവാനായിട്ട് കഴിയുകയില്ല. സമയം തീരുന്നതിന് മുമ്പ് തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ അലസത കൂടാതെ ചെയ്യുന്നത് നല്ലതാണല്ലോ. ഭക്തനായ ദാവീദ് രാജാവ് പറയുന്നത് ഇപ്രകാരമാണ്: ദൈവമേ, എനിക്ക് വേണ്ടിയുള്ള അങ്ങയുടെ വിചാരങ്ങൾ അഥവാ കരുതലുകൾ എത്ര ഘനമായവ, അവയുടെ ആകത്തുകയും എത്ര വലിയത്, അവയെ എണ്ണിയാൽ മണലിനേക്കാൾ അധികം. സങ്കീർത്തനങ്ങൾ 139:17, 18 വാക്യങ്ങൾ. ഓരോ ദിവസവും ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന നന്മകൾ അഥവാ ഉപകാരങ്ങൾ എത്രയോ അനവധിയാണ്. നന്ദിയുള്ളൊരു ഹൃദയം മാത്രമാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നാളെക്കുറിച്ചുള്ള നമ്മുടെ കണക്കുകൂട്ടലുകൾ ഒരുപക്ഷെ തെറ്റിയേക്കാം. എന്നാൽ പരിമിതികളില്ലാതെ നമുക്ക് അവസരങ്ങൾ തരുന്ന ദൈവത്തിൽ ആശ്രയിക്കുന്നതിലെ ബുദ്ധി.
മനുഷ്യൻ ഒരു ശ്വാസത്തിന് തുല്യമാണ് എന്ന് ബൈബിൾ വെളിപ്പെടുത്തുന്നു. മാത്രമല്ല, ഇന്ന് മുളച്ച് നാളെ ഉണങ്ങിപ്പോകുന്ന പുല്ലിന് സമനാണ്. ഇതാണ് മനുഷ്യജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് മുമ്പേ തന്നെ അഥവാ ഏറ്റവും മുന്നമേ തന്നെ ചിന്തിക്കേണ്ട കാര്യം ദൈവരാജ്യത്തെക്കുറിച്ചാണ്, ദൈവത്തെക്കുറിച്ചാണ്. അതന്വേഷിക്കണം, കണ്ടെത്തണം. തീർച്ചയായിട്ടും അതാണ് ബുദ്ധിയുള്ള ജീവിതം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദത്തം ഇങ്ങനെ ദൈവരാജ്യം അന്വേഷിച്ച് കണ്ടെത്തിയാൽ അതോടുകൂടെ നിങ്ങൾക്കെല്ലാം ലഭിക്കും എന്നാണ്. ഓർക്കുക, നമുക്ക് നൽകുന്ന എല്ലാ അവസരങ്ങളും ദൈവം തന്നതാണ്. അത് വിലപ്പെട്ടതാണ്, നല്ലതാണ്. അത് പാഴാക്കിയാൽ അതിൻ്റെ നഷ്ടം നമ്മൾ തന്നെ അഥവാ ഓരോരുത്തർ തന്നെ അനുഭവിക്കേണ്ടി വരും. അതിലാരെയും പഴിചാരിയിട്ട് കാര്യവുമില്ല. അതുകൊണ്ട് ശരിയായ രീതിയിൽ കണക്കുകൂട്ടി ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. മരണം വന്ന് നല്ല അവസരങ്ങൾ നഷ്ടമാകുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ലഭിച്ച നല്ല അവസരം തക്കത്തിൽ ഉപയോഗിക്കുക, സമാധാനത്തിൽ ജീവിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
വർഷങ്ങൾ എത്ര കഴിഞ്ഞു, ദിവസങ്ങൾ എത്ര കൊഴിഞ്ഞു, മരണത്തിൻ വായിൽ ചെല്ലാൻ പായുന്നു നാം അതിവേഗം. ഇഹലോകവാസം വിട്ടാൽ എവിടെ നാം ചെന്നെത്തിയിടും? നിത്യമായി ജീവിച്ചിടാൻ അകതാരിൽ ആഗ്രഹമില്ലേ? മരണത്തെ ജയിച്ചവനേശു സ്വർഗത്തിൽ വാണിടുന്നു, നിന്നെയും ചേർത്തിടുവാൻ അൻപോടെ മാടി വിളിപ്പു. സൗജന്യമായൊരു രക്ഷ ഇപ്പോൾ തന്നെ സ്വീകരിക്കൂ. ജീവിതം ജീവിതമൊന്നേയുള്ളൂ, അത് വെറുതെ പാഴാക്കിടല്ലേ. മരിക്കും മുൻപേ ഒന്നോർത്തിടുക, ഇനിയൊരു ജീവിതം ഭൂവിതിലില്ല.